ബിഗ്ഗ് ബോസ്സ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ അഭിഷേക് ജയദീപും ജാസ്മിനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഭിഷേക് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനത്തെ വീഡിയോസാണ് യൂട്യൂബിൽ ഇടാറ്, അതേപോലെ തന്നെ എങ്ങനെയാണ് റീച്ച് കിട്ടുക, എങ്ങനെയാണ് നീ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കയറി വന്നത് മുന്നോട്ട് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാടൊന്നും സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടില്ല ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറി വരാനായിട്ട് എന്ന്. ജാസ്മിൻ അഭിഷേക് കെ ജയദീപിന്റെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ മുഖം കണ്ടാൽ വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് തോന്നുന്നത്, അങ്ങനെ നിൽക്കാൻ കഴിയണമെങ്കിൽ അത് ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത് എന്ന രീതിയിൽ പൊക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, അങ്ങനെയാണോ, അപ്പോൾ ഞാൻ മോശമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്താൽ നീ ഇതേ കാര്യം തന്നെ പറയുമോ എന്നുള്ള ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറഞ്ഞു, അത് ചിലപ്പോൾ ആ ഒരു അവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അഭിഷേകിന്റെ മുന്നിലിരുന്നുകൊണ്ട് ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കുമ്പോൾ ജാസ്മിൻ പറയുന്നത് ഇതെന്റെ ലാസ്റ്റ് സപ്പറാണെന്ന്. അപ്പോൾ ഏകദേശം ജാസ്മിന് തന്നെ ഉറപ്പായി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോകാനുള്ള സമയം വന്നിരിക്കുകയാണെന്ന്. ആ ഒരു സമയത്ത് അഭിഷേക് ജാസ്മിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഉറപ്പാണോ നീ ഒരു ഈ ബിബി ഹൗസിൽ നിന്ന് പുറത്ത് പോകുമെന്നുള്ള കാര്യം? അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു എന്നുള്ള കാര്യം പറയുന്നുണ്ട്.